Amy ജാക്സന്റെ സ്വകാര്യ ചിത്രങ്ങൾ ഇന്റർനെറ്റിൽ ലീക്കായി. എമ്മിയുടെ ഫോണിൽ സൂക്ഷിച്ചിരുന്ന സ്വകാര്യ ചിത്രങ്ങളാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. മുംബൈയിലെ ഒരു മൊബൈൽ സ്റ്റോറിൽ ഫോൺ നന്നാക്കാനായി ആമി കൊടുത്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ചിത്രങ്ങളും ലീക്കായിരിക്കുന്നത്. ഫോണിൽ നിന്നും തന്റെ ഫോട്ടോകൾ ചോർന്നതാണെന്നും നടി പറയുന്നു. ലണ്ടനിൽ നിന്നും എന്തിരൻ ടുവിന്റെ ഷൂട്ടിങ്ങിനായി ചെന്നൈയിൽ പോകുന്നതിനിടെ മുംബൈയിൽ ഇറങ്ങിയതായിരുന്നു താരം. ഫെബ്രുവരി ഏഴിനാണ് സംഭവം നടന്നിരിക്കുന്നത്. പിന്നീട് തന്റെ ഫോണിൽ രഹസ്യമായി സൂക്ഷിച്ചിരുന്ന ചിത്രങ്ങൾ ഓൺലൈനിൽ കണ്ടപ്പോഴാണ് ഫോൺ ഹാക്ക് ചെയ്യപ്പെട്ടു എന്ന വിവരം Amy Jackson അറിയുന്നത്. ചിത്രങ്ങൾ കണ്ടപ്പോൾ ഞെട്ടിപ്പോയെന്നാണ് അമി പറയുന്നത്. സൈബർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. സംഭവം ഗൗരവമായി തന്നെ എടുക്കാനാണ് താരത്തിന്റെ തീരുമാനം.